ഏത് പൊട്ടൻ നിന്നാലും അൻവറിന് കിട്ടിയ വോട്ട് കിട്ടും. അയാളെ യു ഡി എഫിൽ പ്രവേശിപ്പിക്കാത്ത വി ഡി സതീശന് സല്യൂട്ട്. പി വി അൻവറിനെതിരെ നടൻ ജോയി മാത്യു രംഗത്ത്. അൻവറിനെ യു ഡി എഫിൽ പ്രവേശിപ്പിക്കാത്ത വി ഡി സതീശനെ താൻ സല്യൂട്ട് ചെയ്യുകയാണെന്നും അൻവറിന് അവിടെ കിട്ടിയ വോട്ട് ആര് നിന്നാലും കിട്ടുമെന്നും ജോയി മാത്യു പറഞ്ഞു. അൻവറിനെ കോൺഗ്രസിലേക്ക് കൊണ്ടുവരാൻ പല നേതാക്കന്മാരും ശ്രമിക്കുന്നുണ്ട്. അവരെ പറഞ്ഞു മനസ്സിലാക്കണമെന്നും ജോയി മാത്യു പറഞ്ഞു. കോഴിക്കോട് ഡി സി സിയിൽ നടന്ന സി കെ ജി അനുസ്മരണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അൻവർ അവിടെ മത്സരിക്കുമ്പോൾ നമ്മുടെ എല്ലാം കണക്ക് പ്രകാരം ആ വോട്ട് ലഭിക്കുമായിരുന്നു. ഏത് പൊട്ടൻ നിന്നാലും അൻവറിന് കിട്ടിയ വോട്ട് കിട്ടും. കാരണം ഒൻപത് കൊല്ലം എം എൽ എ ആയിട്ടുള്ള ഒരാൾ മിനിമം ഒരു ആയിരം വീടുകളിൽ ജനനത്തിനോ മരണത്തിനോ കല്യാണത്തിനോ പോയിട്ടുണ്ടാകും. പലർക്കും ചെയ്തു നൽകിയ സഹായത്തിന്റെ നന്ദിയും ഉണ്ടാവും. അതിനെ വർഗീയ വോട്ട് എന്നൊന്നും പറയേണ്ടതില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഒരു വീട്ടിൽ നിന്ന് മൂന്ന് പേർ വീതം വോട്ട് ചെയ്താൽ തന്നെ മുപ്പതിനായിരം വോട്ടുകൾ അദ്ദേഹത്തിന് കിട്ടേണ്ടതായിരുന്നു. എന്നാൽ പതിനായിരക്കണക്കിന് ആളുകൾക്ക് ബുദ്ധി ഉണ്ടായിരുന്നു. അവർ ആര്യാടന് വോട്ട് ചെയ്തു. ഇരുപതിനായിരം വോട്ട് മാത്രമാണ് അൻവറിന് കിട്ടിയത്. ബാപ്പുട്ടിക്ക് ജയിക്കുമെന്ന് ഉറപ്പിച്ചതായിരുന്നു. പക്ഷേ ചെറിയ പേടിയുണ്ടായിരുന്നു. കാരണം കടന്നൽ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഒരു മനുഷ്യൻ അവിടെ നിന്നു. അദ്ദേഹത്തെയോ മറ്റോ കോൺഗ്രസിൽ ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ ഞാൻ ഇവിടെ പ്രസംഗിക്കാൻ വരില്ലായിരുന്നു. അവിടെയാണ് സി കെ ജിയുടെ കണിശമായ രാഷ്ട്രീയ നിലപാട് നിങ്ങൾ ഉയർത്തിപ്പിടിച്ചത്. ആ കാര്യത്തിൽ വി ഡി സതീശനെ ഞാൻ സല്യൂട്ട് ചെയ്യുകയാണ്. തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നതോ പരാജയപ്പെടുന്നതോ അല്ല കാര്യം. നമ്മൾ ഒരു നിലപാടെടുത്താൽ അതിന് റിസൾട്ട് ഉണ്ടാകണം. ഇപ്പോഴും അത് പുകഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ശോഭനമായ ഒരു ഭരണകൂടത്തിനെ പറ്റിയുള്ള പ്രതീക്ഷയാണ് നിങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ശോഭനമായ ഒരു ഭരണകൂടത്തിനെ പറ്റിയുള്ള പ്രതീക്ഷയാണ് നിങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. കാരണം അധികാര രാഷ്ട്രീയത്തിന് വേണ്ടി വിലപേശുന്ന, അതിനുവേണ്ടി എന്ത് ക്രിമിനൽ പ്രവർത്തനത്തിലും ഏർപ്പെടുന്ന ആളുകളെ കൂടെ നിർത്താതിരിക്കുക എന്നതാണ് ചെയ്യേണ്ടത്. ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിൽ എന്ത് ഓഫറുകൾ മുന്നോട്ട് വെച്ചാലും സ്വീകരിക്കാതിരിക്കുക എന്നും ജോയി മാത്യു പറഞ്ഞു.